നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് മാസത്തിലെ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്തുള്ള മത്സരങ്ങൾക്കായിട്ട് ഓരോ ടീമുകൾ അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പോർച്ചുഗലിന്റെ സ്ക്വാഡ് എന്ന് വരും? ആരാധകർ ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കുകയാണ്. അക്കാര്യത്തിൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മാർച്ച് പതിനഞ്ചിനായിരിക്കും അവരുടെ കോച്ച് Roberto Martinez സ്ക്വാഡ് പ്രഖ്യാപിക്കുക. മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച പന്ത്രണ്ട് മുപ്പത് പി എമ്മിന് സ്ക്വാഡ് പ്രഖ്യാപനം നടക്കും എന്നാണ് പോർച്ചുഗീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ അന്ന് ര- ആ, വൈകിട്ട് ആറ് മണിയോടുകൂടി പോർച്ചുഗലിന്റെ സ്ക്വാഡ് പുറത്തേക്ക് വരും. സൂപ്പർ താരം Cristiano Ronaldo അടക്കമുള്ളവർ സ്ക്വാഡിൽ ഇടം പിടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം യൂറോ കപ്പിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മത്സരങ്ങളെയും ഇപ്പോൾ കാണുന്നത്. ജൂൺ മാസത്തിൽ വീണ്ടും അവർ ഇന്റർനാഷണൽ മത്സരങ്ങൾ യൂറോ കപ്പിന് തൊട്ട് മുമ്പായിട്ട് കളിക്കുന്നുമുണ്ട്. യൂറോ കപ്പിന്റെ ക്വാളിഫയിങ് റൗണ്ടിൽ Cristiano ഗോൾ അടിച്ച് തിമിർക്കുകയായിരുന്നു. പോർച്ചുഗൽ വിജയക്കുതിപ്പ് നടത്തി ആ, വളരെ മികച്ച രൂപത്തിലാണ് ജർമ്മനിയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഇത്തവണ കിരീടം തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും മാർച്ചിലെ രണ്ട് മത്സരങ്ങൾ, മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ആദ്യ കളി. എതിരാളികൾ സ്വീഡനാണ്. പക്ഷെ ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് ആ കളി നടക്കുക. രണ്ടാമത്തെ മത്സരം മാർച്ച് ഇരുപത്തിയാറിനാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് പോർച്ചുഗൽ സ്ലോവേനിയക്കെതിരെ എവേ മത്സരം കളിക്കുന്നു. സ്വീഡനെതിരെയുള്ള കളി ഹോം മത്സരമാണ്. ഏതായാലും കാത്തിരിക്കുകയാണ് പോർച്ചുഗലിന്റെ സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.